Champions Trophy യിലെ തീവാറും പോരാട്ടമാണ് ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എല്ലാ ക്രിക്കറ്റ് പ്രേമികളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരം. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലോട്ട് വരുമ്പോൾ ഇന്ത്യ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഒരു മികച്ച വിജയം നേടിയാണ് പാകിസ്ഥാനെതിരെ നേരിടാൻ പറ്റുന്നത്.
ഉം.
പക്ഷേ പാകിസ്ഥാൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമാണ്. ന്യൂസിലാൻഡിനോട് പരാജയപ്പെട്ടു. ആദ്യ മത്സരത്തിൽ സ്വന്തം നാട്ടിൽ കാണികൾക്ക് മുമ്പിൽ പരാജയപ്പെട്ടിട്ടാണ് ഇന്ത്യക്കെതിരെ മത്സരിക്കാൻ വരുന്നത്.
അതെ,
ഇന്ത്യക്കെതിരെ മത്സരിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ഉണ്ടാകുന്നത് ഒരു ഭയങ്കര ശക്തമായ ഒരു സമ്മർദ്ദമായിരിക്കും. അത് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിർണായക ഘട്ടമാണ്.
തീർച്ചയായും.
കാരണം അവർക്കിനി അടുത്ത കളി എന്ന് പറയുമ്പോൾ ജയിക്കാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തൊരവസ്ഥയാണ്. എത്രത്തോളം ഉണ്ടാവും പാകിസ്ഥാൻ്റെ സാധ്യതകൾ?
ഇപ്പം ഈ പാകിസ്ഥാൻ സാധ്യതകൾ നമ്മൾ കഴിഞ്ഞ മത്സരം വെച്ച് പറയുകയാണെങ്കിൽ ഈ ഇന്ത്യൻ ടീമിന് മുമ്പിൽ പാകിസ്ഥാൻ യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. കാരണം ന്യൂസിലാൻഡ് ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്ന് പറയേണ്ടി വരും. മറ്റേ ബോളിങ്ങിലായാലും ബാറ്റിങ്ങിലായാലും. ബാറ്റിങ്ങിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അസമിൻ്റെ മറ്റേ ബാബർ അസമിൻ്റെ ഒക്കെ ബാറ്റിങ്ങൊക്കെ ഒരു മുട്ടിക്കളിച്ചിട്ട് മത്സരം കൊണ്ട് കളയുമായിരുന്നു. ഈ ഒരു ടീം വെച്ചിട്ട് ഇന്ത്യയുടെ അടുത്തേക്ക് വരുമ്പം പിന്നെ പാകിസ്ഥാൻ അധികം ആശങ്കയൊന്നും വേണ്ട, ഈ ഒരു ടീമിനെ കൊണ്ട് ഇന്ത്യയെ പിടിക്കാനാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ 2 മാസം തോറ്റു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്വാളിഫയറിലേക്കുള്ള പ്രതീക്ഷകളും മങ്ങും.
പ്രതീക്ഷ
ആതിഥേയ രാജ്യം പുറത്തിരിക്കേണ്ടി വരും. നാണക്കേടിലേക്കാണോ പാകിസ്ഥാൻ പോകുന്നത് മാത്രം അറിഞ്ഞാൽ മതി. ഇന്ത്യയുടെ ഭാഗത്ത് നോക്കുമ്പം ഇന്ത്യ ബംഗ്ലാദേശിനെ താരതമ്യേന ദുർബലരായ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത്. പക്ഷെ അതിൽ ഒരുപാട് ആശങ്കകൾ ബാക്കിയുണ്ട്. അതിലൊന്ന് നമുക്ക് പറയുന്നത് ഇന്നലെ പിന്നെ മധ്യ ഓവറിൽ വിക്കറ്റ് നേടാൻ ഇന്ത്യ ബുദ്ധിമുട്ടിയത്, പിന്നെ ഫീൽഡിങ്ങിൽ വന്ന പിഴവ്, പിന്നെ വിരാട് കോഹ്ലിയുടെ form out. Virat Kohli form out നമ്മളെ അധികം ബാധിക്കാൻ സാധ്യതയില്ല, കാരണം ബാക്കിയുള്ള താരങ്ങളൊക്കെ ഫോമിലാണെന്ന് തന്നെ പറയാം. പക്ഷേ ഒരു നിർണായക പരമ്പരയിൽ നിർണായക മത്സരത്തിൽ ഇറങ്ങുമ്പം വിരാട് കോഹ്ലി പോലൊരു താരം കഴിഞ്ഞ മത്സരത്തിൽ തിളങ്ങിയിരുന്നെങ്കിൽ അതുകൊണ്ടൊരു ആശ്വാസമായേനെ. അപ്പം ഇന്ത്യയാണ് ഈ നിലവിൽ സാധ്യത വെച്ചിട്ട് ഇന്ത്യക്ക് തന്നെയാണ് മേൽക്കൈ, ഇന്ത്യ തന്നെയാണ് അടുത്ത മത്സരം ജയിക്കുന്നത് കരുതുന്നത്.
അല്ല, ഇന്ത്യയുടെ സാധ്യതകൾ പറയുമ്പോൾ തന്നെ പാകിസ്ഥാൻ ടീമിനെ വില കുറച്ച് എണ്ണാൻ പറ്റില്ല. കാരണം പാകിസ്ഥാൻ ടീം എല്ലാ കാലത്തും അപ്രതീക്ഷിതമായിട്ട് തിരിച്ചു വരുന്ന ടീമാണ്.
തീർച്ചയായും അതെ, ആരോടും തോൽക്കും ആരോടും ജയിക്കും, അതാണ് പാകിസ്ഥാൻ ടീമിൻ്റെ ഒരു ഇത്.
ആരോടും പാകിസ്ഥാൻ നാളെന്ന് പറയുമ്പോൾ മത്സരം ദുബായിലാണ് മത്സരം നടക്കുന്നത്. ഞായറാഴ്ച നടക്കുന്ന മത്സരം ദുബായിലാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും അവിടെ സ്പിന്നിന് അനുകൂലമായ പിച്ചായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ കളി കണ്ടല്ലോ, ബംഗ്ലാദേശായിട്ടുള്ള ഇന്ത്യയുടെ കളി കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് സ്പിന്നിന് നല്ലൊരു പരിഗണന കിട്ടുന്നുണ്ട്. അക്ഷർ പട്ടേലിൻ്റെ പന്ത് നന്നായിട്ട് ടേൺ ഉണ്ടായിരുന്നു.
അതെ അതെ,
പക്ഷേ അതുപോലെ തന്നെ ജഡേജയും കുൽദീപിനും കാര്യമായിട്ടൊരു മേൽക്കൈ പറ്റിയിട്ടുമില്ല.
ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല.
പക്ഷേ പാകിസ്ഥാനെതിരെ കളിക്കുമ്പോൾ പാകിസ്ഥാന് സ്പിന്നിനെതിരെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ടീമാണ്. അവിടെ ഇന്ത്യക്കൊരു പ്രതിസന്ധിയുണ്ട്. അതുപോലെ തന്നെ പേസ് ബോളിങ്ങിൻ്റെ കാര്യത്തിൽ പാകിസ്ഥാൻ ഒട്ടും പിറകിലില്ല. പക്ഷേ ഇത് നമുക്ക് മുഹമ്മദ് ഷമി കഴിഞ്ഞ 5 വിക്കറ്റ് നേട്ടത്തോടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ICC മത്സരങ്ങളെല്ലാം നല്ല പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ്.
തീർച്ചയായും മിന്നുന്ന പ്രകടനം നടക്കുന്ന താരാണ്,
അത് ഈ തവണ ആവർത്തിക്കുകയാണ് ഷമി. ഷമി നമുക്കൊരു കരുത്തായിട്ട് മുതൽക്കോട്ടായിട്ടുണ്ട്.
ടീമിന് മുതൽക്കൂട്ടാണ്.
ബുംറയുടെ ഒരു അഭാവം നികത്താനുണ്ടാവും.
അഭാവം നികത്താൻ
പക്ഷേ നമ്മുടെ സ്പിന്നിലോട്ട് വരുമ്പോൾ അക്ഷർ പട്ടേലിനെ പോലുള്ള താരങ്ങൾ മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ഈ രണ്ട് പേസിനെയും
മികച്ചൊരു ബൗളിംഗ് തന്നെയാണ് പാകിസ്ഥാനുള്ളത്.
പാകിസ്ഥാനും ഉള്ളത്
തീർച്ചയായും അതെ. അപ്പോൾ ഈ നമുക്ക് പറയുമ്പം ഈ ഇന്ത്യ ഒരു സ്പിൻ ടീമുമായിട്ടാണ് ദുബായിലേക്ക് ചാമ്പ്യൻഷിപ്പ് കളിക്കാൻ പോയതെന്ന് പറയാം.
പോയതാണ്.
5 സ്പിന്നർമാരാണ്, കുൽദീപും പിന്നെ അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും വാഷിങ്ടൺ സുന്ദറും വരുൺ ചക്രവർത്തിയും ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ പറഞ്ഞാൽ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ പിന്നെ കുൽദീപിന് അധികം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ബാക്കിയുള്ള താരങ്ങളൊക്കെ ഓൾറൗണ്ടർമാരാണ്, കുൽദീപ് ഇപ്പം ഓൾറൗണ്ടർ അല്ല. അപ്പം കുൽദീപിനെ ഒരു മാറ്റം ഇന്ത്യൻ ടീമിൽ വരുന്നുണ്ടെങ്കിൽ 2 മാറ്റം ഒരു പ്രതീക്ഷിക്കാം ഈ ബംഗ്ലാദേശിൻ്റെ ടീമിൽ നിന്ന്. അതൊന്ന് കുൽദീപിന് പകരം വരുൺ ചക്രവർത്തി. വരുൺ ചക്രവർത്തി നമുക്കറിയാം T20 പരമ്പരയിലും പിന്നെ ഏകദിനത്തിലും ഇംഗ്ലണ്ടിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഏകദിനത്തിൽ അരങ്ങേറിയതേ ഉള്ളൂ. അപ്പം Champions Trophy യിലേക്ക് അങ്ങനെയാണല്ലോ കുൽദീപിനെ പിന്നെ വരുൺ ചക്രവർത്തി ഉൾപ്പെടുത്തിയത്.
ഉൾപ്പെടുത്തുന്നു.
അപ്പം കുൽദീപിന് പകരം വരുൺ ചക്രവർത്തി ചിലപ്പം കളിച്ചേക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എത്രത്തോളം നമുക്ക് പറയാൻ പറ്റില്ല, ആദ്യത്തെ ടീമിനെ തന്നെ നിലനിർത്തിയേക്കാം, കാരണം വലിയ പ്രശ്നങ്ങളിലെ ടീമല്ല. പക്ഷേ ഒരു മാറ്റം ഉണ്ടെങ്കിൽ അതായിരിക്കും. പിന്നെ ഹർഷിത് റാണയ്ക്ക് പകരം അർഷ്ദീപ് സിംഗ് തിരിച്ചു വന്നേക്കാം. അർഷ്ദീപ് ഇന്ത്യയുടെ മികച്ചൊരു ബോളർ തന്നെയാണ് ഏത് ഫോർമാറ്റിലായാലും. ഇപ്പം ബൂംറയ്ക്ക് പകരക്കാരനാക്കാൻ ഒരിക്കലും ആവില്ല, അത് ഷമിക്കും ആവില്ല. ബൂംറയുടെ വിടവ് അവിടെ ഉണ്ട്. പക്ഷേ ഇപ്പം ഷമിക്കൊപ്പം ഷമിക്ക് കരുത്തേകാൻ ഹർഷിത് റാണയും കൂടി റാണയ്ക്ക് പകരം നമ്മുടെ അർഷ്ദീപ് സിംഗ് കളിച്ചേക്കാം. ഈ രണ്ട് മാറ്റങ്ങൾക്കാണ് സാധ്യത കാണുന്നത് വരുന്ന മത്സരത്തിലേക്ക് വരുമ്പോൾ.
ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന വിരാട് കോഹ്ലി ബംഗ്ലാദേശിനെതിരെ നിരാശപ്പെടുത്തി.
അതെ,
രോഹിത് ശർമ്മയും ഗില്ലും മികച്ച ഒരു തുടക്കം നൽകുന്നുണ്ട്.
ഈ കോഹ്ലിയുടെ നിരാശപ്പെടുത്തി ഒന്നാണ് ലെഗ് സ്പിന്നർമാർക്കെതിരെ തുടർച്ചയായിട്ട് കഴിഞ്ഞ 6 മത്സരങ്ങൾ 5 തവണ അദ്ദേഹം പുറത്തായത് ലെഗ് സ്പിന്നർമാർക്കെതിരെയാണ്.
പക്ഷേ കോഹ്ലിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ
ലെഗ് സ്പിന്നർ മുമ്പിൽ വിരാട് കോഹ്ലി കുരുങ്ങി വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പം പാകിസ്ഥാനെതിരെ പോകുമ്പോൾ ആ ആശങ്ക തന്നെയാണ് ബാക്കിലെ. ഇന്നലെ ബംഗ്ലാദേശിനെ ഹുസൈൻ വിക്കറ്റ് ഇട്ടതൊക്കെ നമുക്ക് കാണുന്നതാണ്. എങ്ങനെയാണെങ്കിലും ബാറ്റ് വെച്ചിട്ടായാലും കോഹ്ലി പുറത്തു പോവാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട്.
പുറത്തു വന്നത്.
അതൊരു തലവേദന തന്നെയാണ്. അത് മറികടക്കാൻ കോഹ്ലി ശ്രമിക്കേണ്ടി വരും. സ്പിന്നിനെതിരെ ഇപ്പം കോഹ്ലിക്ക് ഫോം ഔട്ടാണെന്ന് പറയുന്നൊരു വിമർശനം അത് വെറുതെ പറയുന്നതല്ല എന്നാണ് കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് കോഹ്ലി. പിന്നെ മാറ്റും ഒക്കെയാണ് ഫോമിലൊക്കെ വേണമെങ്കിൽ ഇപ്പം ഇംഗ്ലണ്ടിന്റെ അവസാന മത്സരത്തിലൊക്കെ കോഹ്ലി തിരിച്ചു വന്നു തന്നെ പറയാവുന്നതായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ അത് വീണ്ടും പോയിട്ടുണ്ട്. പിന്നെ ഗില്ലിൻ്റെ ബാറ്റിംഗ് നമുക്കറിയാം, കഴിഞ്ഞ 4 ഇന്നിങ്സുകൾ 2 സെഞ്ചുറി 2 അർദ്ധ സെഞ്ചുറിയാണ് ഗില്ലിൻ്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത്.
ഇല്ല.
അടുപ്പിച്ച് 2 സെഞ്ചുറി അടിച്ചു. ഓൾറൗണ്ട് ഒന്നാം നമ്പർ താരമായി നിൽക്കുകയാണ്. അപ്പം ഗില്ലും ബാബർ അസവും തമ്മിലുള്ള മത്സരമായിട്ടൊക്കെ വിലയിരുത്താവുന്നതാണ്. ബാബർ അസം ഒന്നാം റാങ്കിന് വേണ്ടി കളിക്കുകയാണെന്നല്ല ആദ്യ മത്സരത്തിലെ കാഴ്ച നമുക്ക് കണ്ടത്.
അതെ അതെ.
അപ്പം അത് നമുക്ക് ഗില്ല് ഓപ്പണിംഗ് ഇറങ്ങുമ്പോൾ രോഹിത് ശർമ്മയും ഒരു ഫോമിലാണ്, ടച്ച് ബാറ്റ്സ്മാൻ ആണെന്ന് നമുക്ക് ഏകദേശം ഇപ്പം പറയാൻ വേണ്ടി പറ്റും. ഫോമിൽ തന്നെയാണ്. അപ്പോൾ ആ രണ്ട് ഓപ്പണർമാർ ഇന്ത്യക്ക് ഓക്കെ ആയിരിക്കും. അതിനുശേഷം വരുന്ന കോഹ്ലിയുടെ ഈ ഒരു ഫോം ഔട്ട് എന്ന് തീർത്തും പറയാൻ പറ്റില്ലെങ്കിലും ഫോം ഔട്ട് തന്നെയാണെന്ന് എന്ന് പറയേണ്ടി വരും, അതാണ് അവസ്ഥ.
പറയേണ്ടി
പിന്നെ ശ്രേയസ് അയ്യർ കഴിഞ്ഞ കളി തിളങ്ങാൻ പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷേ ശ്രേയസ് അയ്യർ ഫോമിൽ തന്നെയാണ്, ഫോമിലുള്ള ബാറ്റ്സ്മാനാണ്.
കളയാൻ പറ്റില്ല.
ഇന്ത്യൻ ബാറ്റിംഗ് ടീമിൽ ഓക്കെയാണ്. പിന്നെ അക്ഷർ പട്ടേലാണ് കഴിഞ്ഞ മത്സരങ്ങളിലും ഇംഗ്ലണ്ടിന്റെ പരമ്പരയെ പോലെ തന്നെ ഇറങ്ങിയത്. ആ ബാറ്റിംഗ് ഓർഡർ തന്നെയായിരിക്കും തുടരുക പാകിസ്ഥാനെതിരെയും.
ഇറങ്ങിയത്.
അപ്പം ഇംഗ്ലണ്ടിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ്. ഇന്നലെ തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇന്നലെ നമുക്ക് ഒന്ന് പിന്നെ ബംഗ്ലാദേശിനെ പോലെ തന്നെ ഒരു അവസ്ഥ വീണ് പോകുമെന്നൊരു ഭയന്നിരുന്നു അവിടെ.
അതെ അതെ.
പക്ഷേ KL Rahul വന്ന് നിർണായകമായ ഒരു രക്ഷപ്പെടുത്തൽ നടത്തി. രാഹുൽ ഫോമിലേക്ക് തിരിച്ചെത്തി. ഒരു തലവേദനയായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ ആദ്യ 2 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ. മൂന്നാം മത്സരത്തിലാണ് അത് തിരിച്ചു വന്നത്. അപ്പം അതും ഓക്കെയാണ്, ബാറ്റിംഗ് നിര ഓക്കെയാണ്, പിന്നെ ടോപ്പ് ഓർഡർ ഓക്കെയാണ്.
ബോളിങ്
പിന്നെ ഓൾറൗണ്ടറായിട്ട് ഹാർദിക് പാണ്ഡ്യ ഇറങ്ങുന്ന ഹാർദിക്കും പിന്നെ ബാറ്റിംഗ് നന്നായിട്ട് ചെയ്യും. അക്ഷർ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ രവീന്ദ്ര ജഡേജ ഉണ്ട്. അതും വരുമ്പോഴേക്കും ബാറ്റിംഗ് ഓർഡറിൽ ഇന്ത്യക്ക് യാതൊരു ആശങ്കയുമില്ല. പാകിസ്ഥാനെതിരെ നിലവിലെ ഫോമിൽ മികച്ച ബാറ്റ്സ്മാൻ തന്നെ ഇന്ത്യക്കുണ്ട്. ഇത് വെച്ചിട്ടാണ് കളിക്കേണ്ടത്. പിന്നെ ബോളിങ്ങിൽ പറഞ്ഞ പോലെ തന്നെയാണ്
ബോളിംഗ് ബോളിംഗ് സാധ്യത ഇത് മാത്രമേ ഉള്ളൂ. വരുൺ ചക്രവർത്തി ടീമിൽ ഉൾപ്പെടുമോ എന്നുള്ള കേസാണ്.
കളിച്ചേക്കാന്നുള്ള ഒരു മാറ്റം.
സാധ്യത വളരെ കുറവാണ്.
ഹർഷിത് റാണയ്ക്ക് ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഹർഷിത് റാണ പാകിസ്ഥാനിൽ കളിക്കുന്നൊരു സംശയമാണ്. ഇനിയിപ്പോൾ ഹർഷിത് റാണ കളിച്ചാൽ തന്നെ നമുക്ക് പഠിക്കില്ല. നമ്മൾ പിന്നെ ഷമി ഒരു പരിക്ക് കഴിഞ്ഞിട്ട് വളരെ കാലശേഷം ടീമിൽ തിരിച്ചെത്തിയിട്ട് ഇംഗ്ലണ്ടിനെതിരെ വിക്കറ്റ് എടുത്തെങ്കിലും നമുക്കൊരു ആശങ്കയുണ്ടായിരുന്നു.
തിരിച്ചെത്തിയ.
പഴയ ഷമി അല്ല ഇതെന്ന് സംശയിച്ചിരുന്നു. വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ് ഷമി. അത് കഴിഞ്ഞ ലോകകപ്പിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലോകകപ്പിൽ ഇതുപോലെ പരിക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ലോകകപ്പിൽ ഹീറോ ആയി, ഷമി ഹീറോ ആയി മാറിയതാണ്.
അതെ അതെ. ഹീറോയാണ്.
ഇന്നലെ അത് കണ്ടു. ഇന്നലെ 5 വിക്കറ്റ് പ്രകടനം, നിർണായകമായ 5 വിക്കറ്റാണ്. നമ്മളിതൊക്കെ പറയുമ്പോഴും വേറെ കാര്യങ്ങൾ കാണുന്നുണ്ട്. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ 35-5 എന്നുള്ള അവസ്ഥയിൽ നിന്ന് ഇത് പോയത് ഇന്ത്യയുടെ ഫീൽഡിങ്ങിലെ പിഴവുകൾ അത് എടുത്തു പറയാനാണ്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും KL രാഹുലും ഇന്ത്യയുടെ മികച്ച സ്പിൻ ഫീൽഡർമാർ തന്നെയാണ് ഇവർ മൂന്നുപേരും. അവർ വരുത്തിയ പിഴവുകൾ കാണുകയാണ്. ഇന്നലെ പിന്നെ ഈ നമുക്ക് നോക്കുമ്പോൾ അക്സർ പട്ടേൽ ഈ ICC champions ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഇന്ത്യൻ താരത്തിന് ഹാട്രിക് ലഭിക്കേണ്ടതാണ്.
ഹാട്രിക്കിനുണ്ട്.
അത് രോഹിത് ഇന്ന് അതിനുശേഷം മത്സരശേഷം പറഞ്ഞ കമൻറ്റൊക്കെ അതൊരു പിഴവാർക്കും പറ്റാം, സമ്മതിക്കും. പക്ഷേ അങ്ങനത്തെ ഒരു ഇത് പിന്നെ മത്സരത്തിന് ആ ക്യാച്ച് വിട്ടതിനെ കുറിച്ച് പറയുമ്പം ആ ഡയലോഗൊക്കെ അത് വളരെ ആ ക്യാപ്റ്റനാണെന്നുള്ള ഇതുണ്ട്.
അത് ക്യാപ്റ്റനാണ്.
ഞാൻ ഡിന്നറിന് കൊണ്ടുപോകുന്ന അക്സർ പട്ടേലിനെ പറഞ്ഞത് അത് ആ രീതിയിലൊക്കെ സംസാരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ആ ക്യാച്ച് വഴി പോയിട്ടുണ്ട്.
ടേണിംഗ് പോയിന്റ് ആണത്.
പോയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ വളരെ ചെറിയ സ്കോറിൽ ഒതുക്കാൻ പറ്റുമായിരുന്നു.
റൺ ഉയർന്ന പറഞ്ഞാണ്. ഇത് ബംഗ്ലാദേശിന്റെ ഏറ്റവും പിന്നെ എക്കാലത്തെയും മികച്ച കൂട്ടുകെട്ടാണ് ഇന്ത്യക്കെതിരെ. ചാമ്പ്യൻസ് ട്രോഫിയിലെ 6-ാം വിക്കറ്റിലെ മികച്ച കൂട്ടുകെട്ടാണ് പിന്നെ ഒരു കൂടി ഇന്ത്യക്കെതിരെ പിന്നെ പടുത്തുയർത്തിയത്.
അതെ.
അത് ആ പിഴവിൽ നിന്ന് തന്നെയാണ്. അത് നേരെ മറിച്ച് KL രാഹുലിന്റെ വിക്കറ്റ് നമുക്ക് നഷ്ടപ്പെടേണ്ടതാണ്. അവിടെയും പിഴവ് സഹായമായിട്ടുണ്ട്.
അതെ അതെ, രാഹുലിൻ്റെ ഒരു ക്യാച്ച് അവർ മിസ് ചെയ്തിട്ടുണ്ട്.
അതും പറയേണ്ടതാണല്ലോ. അതും പറയേണ്ടതാണ് ഈ സമയത്ത് തന്നെ.
പക്ഷേ പാണ്ഡ്യ ഒരു ക്യാച്ച് മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഫീൽഡിങ്ങിലോട്ട് വരുമ്പോൾ ഫീൽഡിങ് നമ്മൾ കുറച്ചും കൂടെ അഗ്രസീവ് ആവേണ്ടതുണ്ട്. കാരണം വെച്ചാൽ വരുന്ന മത്സരമെല്ലാം പാകിസ്ഥാനെതിരായിട്ടായാലും നിർണായക മത്സരങ്ങളാണ്.
നിർണായകമാണ്.
പിന്നെ ഈ ഇന്ത്യയുടെ മത്സരങ്ങളൊക്കെ നടക്കുന്നത് UAE-യിലാണ്, സ്പിൻ പിച്ചുകളാണ്. സ്വാഭാവികമായിട്ട് സ്പിന്നർമാർക്കായിരിക്കും മേൽക്കോയ്മ ഉണ്ടാകുക.
തീർച്ചയായും
പക്ഷേ അവിടെ ഈ ഷമിയെ പോലുള്ളൊരു നേട്ടം ഉണ്ടാക്കുന്നുണ്ട്, അതൊരു മറുവശം. പക്ഷെ നമ്മൾ ഫീൽഡിങ് കഴിഞ്ഞ ദിവസം നമ്മൾ മത്സരം ഒരു 100 റണ്ണിന് ബംഗ്ലാദേശ് ഓൾ ഔട്ട് ആവുമെന്ന് കരുതിയില്ല.
100 റൺ കടക്കുന്ന കരുതിയില്ല. 1-1 2-2 എന്ന രീതിയിലാണ് പോയത്.
അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനൊരു വലിയൊരു സ്കോറിലേക്ക്, മാന്യമായ സ്കോറിലേക്ക് ബംഗ്ലാദേശ് എത്തിയത്.
തീർച്ചയായും അത് പോരാട്ടം തന്നെയായിരുന്നു. ഒരു മധ്യനിര ചെറുത്തുനിർപ്പ് തന്നെയായിരുന്നു.
പോരാട്ടം തന്നെയായിരുന്നു.
അത് കാണാതിരിക്കാൻ പാടില്ല.
പക്ഷെ അവിടെ ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യൻ ബോളർമാർക്ക് ആ ഘട്ടത്തിൽ ഇവരെ പ്രതിരോധിക്കാൻ പറ്റിയിട്ടില്ല.
അത് നമ്മൾ ഈ പറയുമ്പോൾ ഏറ്റവും വലിയ കാര്യം ഈ മധ്യനിരയിൽ ഇത്രയും സമയം വിക്കറ്റ് എടുക്കാതിരുന്നത് കുറേ കാലത്തിന് ശേഷമാണ് ഇന്ത്യ പിന്നെ ഏകദിന ഫോർമാറ്റിൽ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് വരുന്നത്. അതൊരു തലവേദന തന്നെയായിരുന്നു. ബോളർമാരെ മാറ്റിയും മറിച്ചും മറിച്ച് പിന്നെ പരീക്ഷിച്ചിട്ടും ലാസ്റ്റ് വീണ്ടും ഷമി വന്നിട്ടാണ് വീണ്ടും വിക്കറ്റ് ബേക്കർ കൊടുക്കുന്നത്.
വിക്കറ്റ് എടുക്കുന്നത്.
അപ്പോൾ അത് ഒരു തലവേദനയാണ് ഈ രീതിയിൽ.
പക്ഷെ അവിടെ കുൽദീപിന് വിക്കറ്റ് എടുക്കാൻ പറ്റാതായി പോയതിനുള്ളൊരു വലിയ നിർണായക ഘട്ടമുണ്ട്.
അതാണ് ഈ നമ്മളിപ്പം സ്പിന്നർമാരെയും കൊണ്ട് പോയപ്പോൾ തന്നെ ചോദ്യം ഉയർന്നിരുന്നു, ഇത്രയും സ്പിന്നർമാരെ ടീമിൽ വേണമെന്നൊരു വിമർശനം ഉണ്ടായിരുന്നു. പക്ഷേ ഷമിയും ഹർഷിത് റാണയും കഴിഞ്ഞിട്ട് അക്സർ പട്ടേൽ ബോൾ എടുത്തപ്പോൾ തന്നെ ആ ഓവറിൽ തന്നെ 2 വിക്കറ്റ് വീഴ്ത്തി. ആ ഇന്ത്യൻ ടീമിൻ്റെ തീരുമാനം ദുബായ് പിച്ചിൽ ഈ സ്പിന്നർമാരോട് വേണ്ട തീരുമാനം ശരിവെക്കുന്നതായിരുന്നു. ആ ഓവറിൽ തന്നെയാണ് ഹാട്രിക് നഷ്ടപ്പെട്ടത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് അക്സർ പട്ടേൽ മികച്ച രീതി പന്തെറിഞ്ഞെങ്കിലും കുൽദീപിന് ആ ഒരു ഇമ്പാക്ട്, കുൽദീപാണല്ലോ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ, ആ ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് പറ്റിയിരുന്നില്ല.
അതെ, പറ്റിയിട്ടില്ല.
പക്ഷെ അത് പിന്നെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ഫോം വിട്ടുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കുൽദീപിനെ വില കുറച്ച് വേണ്ടതില്ല. നമ്മൾ പറയുന്നത് ദുബായിയാണ്, പിന്നെ സ്പിന്നർ തുണക്കുന്ന പിച്ചാണ്. ഇനി വരുന്ന മത്സരങ്ങളിൽ നിർണായകൻ കുൽദീപ് ആയാലും വരുൺ ചക്രവർത്തി ഇപ്പം മിന്നുന്ന ഫോമിലാണ്, അതോടെ കാണണം പുറത്തിരിക്കുന്ന മത്സരത്തിൽ.
അതെ അതെ അതെ, പുറത്തിരിക്കുന്ന
അപ്പോൾ അടുത്ത മത്സരത്തിൽ വരുൺ ചക്രവർത്തി അദ്ദേഹം ആ ഫോം തുടരും. ഇംഗ്ലണ്ടിനെതിരെ കൊണ്ടുവന്ന നടത്തിയ ആ ഫോം തുടർന്നാൽ ഇന്ത്യക്ക് അത് കൂടുതൽ ഗുണമാകും, ഷമിക്ക് കൂടുതൽ കരുത്താകും. അപ്പോൾ പിന്നെ ഇന്ത്യയുടെ ബോളിംഗ് നിരയും കൂടെ സെറ്റായി വരും. ഈ കഴിഞ്ഞ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് ഒരു അമ്പയെ പരാജയപ്പെട്ട പാകിസ്ഥാനെ സുഖമായിട്ട് മറികടക്കാൻ പറ്റും. കാരണം അടുത്ത മത്സരത്തിലും കൂടെ തോറ്റാൽ പാകിസ്ഥാനെ ക്വാളിഫയറിൽ ഏറെക്കുറെ പുറത്താണ്.
ഏറെക്കുറെ പുറത്താണ്.
പിന്നെ അടുത്ത മത്സരം ജയിച്ചിട്ട് ബംഗ്ലാദേശിനെതിരെ ജയിച്ചിട്ട് നെറ്റ് റണ്ണേറ്റ് മറ്റു ടീമിൻ്റെ പ്രകടനം നോക്കി കാത്തിരിക്കേണ്ട അവസ്ഥയാവും.
96-ന് ശേഷം ഒരു ICC event പാകിസ്ഥാനിൽ നടക്കുന്നു. അതിൽ ഇന്ത്യയുടെ മാത്രം കളിയാണ് ഇപ്പം ദുബായിൽ നടക്കുന്നത്. ഇന്ത്യ പ്രശ്നങ്ങളായിരുന്നു.
ദുബായ് നടക്കുന്നത്.
പക്ഷേ ബാക്കിയുള്ള സ്വന്തം നാട്ടിലടക്കം അവിടെ കാണികളായി ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ ആദ്യ ഘട്ടത്തിൽ തന്നെ പോയാൽ അത് വീണ്ടും പാകിസ്ഥാൻ തിരിച്ചടിയേക്കും. പാകിസ്ഥാൻ നടക്കുന്ന ബാക്കി മത്സരങ്ങളിലും ബാധിക്കുമെന്നും കൂടെ കണ്ടറിയേണ്ടതുണ്ട്.
അല്ല, പാകിസ്ഥാൻ ക്രിക്കറ്റിനെ തന്നെ ഒരു കരകയറ്റാൻ പറ്റുന്നൊരു മത്സരം Champions Trophy യാണ് ഇത്തവണ നടക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ പല രാജ്യങ്ങളിലും പാകിസ്ഥാന് കളിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്, കളിക്കുന്നുണ്ട്.
അതെ,
പക്ഷേ Champions Trophy പോലെ വലിയൊരു ഇവൻറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാന് ലോകശ്രദ്ധ ആകർഷിക്കാൻ പറ്റും പാകിസ്ഥാനിലോട്ട് ക്രിക്കറ്റിന്.
തീർച്ചയായും.
അപ്പോൾ ഇന്ത്യ പാകിസ്ഥാനെ കളിക്കാത്തത് അവർക്കൊരു വലിയൊരു തലവേദനയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ക്രിക്കറ്റ് വളരണമെങ്കിൽ അവരുടെ ക്രിക്കറ്റിൻ്റെ ഒരു ഇമ്പാക്റ്റ് മറ്റുള്ളിടത്തോട്ട് വ്യാപിക്കണമെങ്കിൽ സാമ്പത്തിക ഇന്ത്യ മത്സരിക്കുക എന്നുള്ളത്.
സാമ്പത്തികം തന്നെയാണ് അതിൽ വരുന്നത്, പരസ്യങ്ങൾ മറ്റു വരുന്നത്. തീർച്ചയായും.
പക്ഷേ ഇന്ത്യ അവിടെ നിന്ന് വിട്ട് നിൽക്കുകയാണ്. അത് അതിൻ്റെ വഴിക്ക് മാറ്റി നിർത്തിയാൽ
അതിൻ്റെ കൂടെ ഇവർ ആദ്യ റൗണ്ട് കൂടെ പുറത്തായാൽ വീണ്ടും തിരിച്ചടിയിലേക്ക് തന്നെ പോകേണ്ടി വരും.
അത് തിരിച്ചടിയിലേക്കാണ് പോകുന്നത്. പക്ഷേ പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയിലോട്ട് നോക്കി കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ കളിയിലെ ഒരു തോൽവിയിൽ ഏറ്റവും കൂടുതൽ പഴി കേട്ടയാൾ ബാബർ അസമാണ്.
മെല്ലെ പോക്കായിരുന്നു, മുട്ടി കളിച്ചാണ്.
നല്ല പോക്കാണ്. എല്ലാ തവണയും ബാബർ അസമിനെതിരെ ഈ പരാതിയുണ്ട്, ആ ടീമിൽ തന്നെയുണ്ട് ഈ പരാതി. കാരണം വെച്ച് കഴിഞ്ഞാൽ വ്യക്തിഗത സ്കോറിന് വേണ്ടി കളിക്കുന്നു എന്നുള്ളത്.
അതെ അതെ, വ്യക്തിഗത സ്കോറിന് വേണ്ടി മാത്രം ശ്രമിക്കണം.
പക്ഷേ മറുവശം ഈ റിസ്വാനൊക്കെ നല്ല അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ റിസ്വാൻ പോലും കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് തിളങ്ങാൻ പറ്റിയില്ല, ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്ത് കളിച്ചു കളി.
തിളങ്ങാൻ പറ്റില്ല,
ആ ഒരു ആദ്യത്തെ ഒരു 3-4 വിക്കറ്റാണ് നിർണായകമായത്.
നിർണായകമായത്. പക്ഷെ അത് വലിയൊരു ടോട്ടൽ പിന്നെ പിന്തുടരുമ്പം ആ ഒരു വിക്കറ്റ് പോയതിനെ കൊണ്ട് അവിടെ മുട്ടി നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത് ബാബർ അസ്മിനെ പോലൊരു മറ്റു താരങ്ങളിപ്പം ജൂനിയർ താരങ്ങളാണ് നമുക്ക് പറയാം. പക്ഷേ ബാബർ അസം സ്റ്റാർ ബാറ്റ്സ്മാൻ അത് മനസ്സിലായില്ല എന്നുള്ളതാണ് അയാളെ പരാജയം വരുന്നത്. അവിടെ ആക്രമിച്ച് കളിച്ചിട്ട് മാത്രം റൺ റേറ്റ് ഉയർത്താതെ പിടിച്ചു നിർത്തിയിട്ടൊരു കാര്യമില്ലല്ലോ. അവസാന നിമിഷമായിട്ട് ഇറങ്ങിയിട്ട് ആരും എത്ര ഒറ്റയാൾ പോരാട്ടം നടത്തിയിട്ട് കാര്യമില്ല. ഒരു ഏകദിന ഫോർമാറ്റിൽ ആ ഒരു സ്കോർ എടുക്കാൻ വേണ്ടി പറ്റില്ല എന്ന് ബാബർ അസ്മിന് അറിയാം. പക്ഷേ അത് അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിൽ പ്രതിഫലിച്ചില്ല. അതാണ് ഈ വിമർശനങ്ങൾക്ക് കാരണം. അദ്ദേഹം മുട്ടി മുട്ടി ടെസ്റ്റ് കളിക്കുമായിരുന്നു.
അതെ അതെ.
ടെസ്റ്റ് കളിക്കേണ്ട കാര്യമല്ലല്ലോ അവിടെ വരുന്നത്.
പിന്നെ ഇന്ത്യക്കെതിരെ കളിക്കാൻ പോകുമ്പോൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ അവർക്ക് ഏറ്റവും വലിയ മറ്റൊരു തലവേദന എന്ന് പറഞ്ഞാൽ ഫഖർ സമാൻ്റെ പരിക്കാണ്.
പരിക്കാണ്.
കളിക്കുന്നില്ല. അത് ഫഖർ സമാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് താരങ്ങളെ പോലെ നല്ല അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ബാറ്റ്സ്മാനാണ്, നല്ല സ്പീഡിൽ കളിക്കാൻ.
ആ ടീം സ്പിരിറ്റ് കാണിക്കുന്ന മനുഷ്യനാണ്. ഈ ജയിക്കണം ഒരു ഇന്നഷൻ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ പാകിസ്ഥാൻ കാണാതെ പോയതും അതാണ്. ജയിക്കണം എന്നുള്ളത് പറയുന്നുണ്ടായില്ല, വെറുതെ വന്ന് കളിച്ച് തീർക്കുമെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ.
അതെ. ഫഖർ സമാൻ ഓപ്പണറായിരുന്നു. കഴിഞ്ഞ ദിവസം പരിക്ക് പറ്റിയ കാരണമാണ് ബാറ്റിംഗ് ഓർഡറിൽ മാറി ഇറങ്ങുന്നത്.
അതെ അതെ,
അതും അന്നത്തെ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ അല്ലെ ന്യൂസിലാൻഡിനെതിരെയുള്ള മത്സരത്തിൽ പാകിസ്ഥാൻ്റെ പരാജയത്തിന് കാരണമായിട്ടുണ്ട്.
ന്യൂസിലാൻഡിനെതിരെ
ഫഖർ സൽമാൻ ഓപ്പണിംഗ് ഇറങ്ങുമ്പോഴുള്ള സ്വാഭാവികമായിട്ട് സ്കോർ ബോർഡ് നല്ല ഫസ്റ്റ് ആവും.
സ്കോർ ബോർഡ് ചലിച്ചാണ്.
അപ്പോൾ ഈ ബാബർ അസം ഈ സൈഡിൽ മുട്ടി കളിക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റു താരം റിസ്വാനെ പോലുള്ള ഒരു ഇച്ചിരി സ്ലോ ആയാൽ പോലും ഈ റൺ റേറ്റ് എല്ലാം ഉയർത്തുന്നത് ഫഖർ സൽമാൻ്റെ ബാറ്റിംഗാണ്.
ഫഖർ സമാനായിരുന്നു.
പക്ഷേ പലപ്പോഴും ഫഖർ സൽമാൻ ഇതിൻ്റെ പിന്തുണയും ഒരു പരിഗണനയും ടീമിൽ നിന്ന് ബാക്കി കിട്ടാറില്ല.
കിട്ടാറില്ല അല്ലേ? അതെ അതെ,
പക്ഷേ ഫഖർ സൽമാൻ ആ ടീമിലെ ഏറ്റവും നല്ലൊരു പ്ലെയറാണ്. പക്ഷേ അടുത്ത കളിയിൽ അദ്ദേഹം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം, തലവേദനയാണ് ബാക്കി.
തലവേദനയാണത്.
പിന്നെ ബോളർമാരുടെ കാര്യത്തിലും പറയുമ്പോഴത്തേക്കും ഷാഹിൻ അഫ്രീദിയെ പോലുള്ളവർക്കൊന്നും കാര്യമായിട്ട് പ്രകടനം പറ്റുന്നില്ല.
ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ ദിവസം നല്ല അടി കിട്ടിയിട്ടുണ്ട് ഷാഹിൻ അഫ്രീദിക്കിട്ട്, നല്ല അടി കിട്ടിയിട്ടുണ്ട്.
അതെ, തല്ല് തല്ലായിട്ട് വാങ്ങി.
അതാണ് പാകിസ്ഥാൻ ടീമിൽ. പിന്നെ സ്പിന്നർമാരിലോട്ട് വരുമ്പോഴും കാര്യമായിട്ട് ഒരു ഇമ്പാക്ട് പറ്റുന്നില്ല അവർക്ക്.
ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ഇന്ത്യൻ ടീമിന് അത് പറഞ്ഞു, നമ്മളിപ്പോൾ ഇന്ത്യൻ ടീം ബാറ്റിംഗ് പാകിസ്ഥാൻ്റെ ബോളിംഗ് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്കാണ് തന്നെ മേൽക്കൈ വരുന്നത്. ഇന്ത്യയുടെ ബോളിങ്ങും ഷമീനെ പോലുള്ള ബോളിങ്ങും പാകിസ്ഥാൻ്റെ നിലവിലെ ബാറ്റിംഗ് ഓർഡർ നോക്കുമ്പോൾ അവിടെയും ഇന്ത്യക്കാണ് വരുന്നത്. ഇന്ത്യൻ ടീമിന് ഈ ഫീൽഡിംഗ് കൂടി സെറ്റായാൽ ഈ പാകിസ്ഥാൻ ഒരു വെല്ലുവിളി ഇല്ലാതെ ഇന്ത്യക്ക് മറികടക്കാൻ വേണ്ടി പറ്റും. പിന്നെ ന്യൂസിലാൻഡ് എന്ന മത്സരം മാത്രമേ ഗ്രൂപ്പ് ഘട്ടത്തിൽ വരുന്നത്. അതും പിന്നെ മികച്ച എതിരാളികളാണ്. ഇനിയിപ്പം നമ്മൾ ഈ Champions Trophy യുടെ ഷെഡ്യൂൾ ഇറങ്ങിയപ്പോൾ തൊട്ട് ഇന്നലത്തെ ബംഗ്ലാദേശ് മത്സരത്തിന് അധികം പ്രാധാന്യം കൊടുത്തിരുന്നില്ല. കാരണം 23-ന് നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം മാത്രമായിരുന്നു ശ്രദ്ധ വരുന്നത്. പക്ഷേ ആദ്യ മത്സരത്തിൽ തന്നെ ന്യൂസിലാൻഡിനോട് വന്നിട്ട് ആ ഒരു ജയിക്കാനുള്ള ത്വരയില്ലാതെ വെറുതെ ഒന്ന് കളിക്കുന്ന ഒരു പാക് ടീമായിട്ട് ആ ഒരു ചൂട് കളഞ്ഞു എന്ന് എനിക്ക് സംശയമുള്ളൂ. ഇന്ത്യ പാകിസ്ഥാൻ എപ്പോഴും മത്സരത്തിന് എപ്പോഴും പ്രസക്തിയുണ്ട്. ഹർഭജൻ പറഞ്ഞാൽ സാധാരണ മത്സരം മാത്രമാണെന്ന് പറയുമ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ്റെ ഒരു പോരാട്ടത്തിന് ഒരു വീറും വാശി എന്നും വരുന്നതാണ്.
എന്തുകൊണ്ട്?
പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ കാണുമ്പോൾ ഒരു വീറും വാശി കാണിക്കാൻ പറ്റുന്ന ഒരു ടീമായിട്ട് പോലും എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ് ഒരു നിരാശ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ പാകിസ്ഥാനാണ്, ആരോടും ജയിക്കാം ആരോടും തോക്കാം. ചിലപ്പം ബംഗ്ലാദേശിനോട് പിന്നെ തോറ്റിട്ട് വന്നിട്ട് ഓസ്ട്രേലിയയോടും ഇന്ത്യയോടും ജയിക്കുന്ന ടീമാണ് പാകിസ്ഥാൻ.
പാകിസ്ഥാൻ
ആ ഒരു ഇത് നമുക്ക് കാണുന്നുണ്ട്. അപ്പം ശക്തമായ മത്സരം തന്നെ നടന്നേക്കാം.
നടക്കാം
അത് നല്ലൊരു മത്സരം നടക്കട്ടെ, കോഹ്ലി പോലുള്ളൊരു ഫോമിലേക്ക് എത്തട്ടെ, ഇന്ത്യൻ ടീമിന് തലവേദനകളൊക്കെ ഒഴിവാകട്ടെ മാത്രം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
എന്ന് പ്രതീക്ഷിക്കാം.